ടെൻ പെർസെൻറ്റേജ് ഒരു ചേഞ്ച് ഉണ്ടായി. ഇതിനെയാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഗ്രോത്ത് എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിച്ചത്. അതായത് ജനങ്ങളുടെ ജീവിത നിലവാരം, വികസനം അതുവഴി രാജ്യത്തുണ്ടാകുന്നുണ്ടോ എന്ന് മെഷർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സൂചികയാണ്. ആദ്യം വന്ന ടോപ്പ് ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Switzerland, Norway, Iceland. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ബോട്ടം ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? നിരക്ക്. ഇതിനാണ് ഗ്രോത്ത് റേറ്റ്. അതായത് ഒരു പെർസെൻറ്റേജിലായിരിക്കും എപ്പോഴും എന്ത് കാണിക്കുക, ഗ്രോത്ത്. കഴിഞ്ഞ വർഷത്തെക്കാളും മുൻ വർഷത്തെക്കാളും ഇത്ര ശതമാനം വളർന്നു എന്നൊരു പെർസെൻറ്റേജ് ചേഞ്ച് ആണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. ഹായ് ഓൾ, Entriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ പ്രധാനപ്പെട്ട രണ്ട് കോൺസെപ്റ്റുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, എക്കണോമിക് ഗ്രോത്ത് ആൻഡ് ഡെവലപ്മെൻറ്റ്. എന്താണ് ഗ്രോത്ത്, എന്താണ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്? നമ്മൾ പലപ്പോഴും സാമ്പത്തിക വളർച്ച, സാമ്പത്തിക വികസനം, ഈ രണ്ട് ടേമുകളും ഒരുപോലെ ഒരേ കോണ്ടെക്സ്റ്റിൽ യൂസ് ചെയ്യാറുണ്ടെങ്കിലും രണ്ടിനും വ്യത്യസ്തമായിട്ടുള്ള മീനിങ് ആണുള്ളത്. അപ്പോൾ നമ്മുടെ എക്സാമുകളിൽ, പരീക്ഷകളിൽ, മുൻവർഷ ചോദ്യ പേപ്പറുകളിൽ എക്കണോമിക് ഗ്രോത്ത് പെർസെൻറ്റേജ്, വളർച്ചാ നിരക്കെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാറുണ്ട്. അപ്പോൾ എന്താണ് ഈ വളർച്ച എന്ന് പറയുന്ന ഒരു ഐഡിയ നമ്മൾ ഉണ്ടാക്കണം. അതുപോലെ തന്നെ എന്താണ് ഈ ഡെവലപ്മെൻറ്റ്, വികസനം എന്ന് പറയുന്ന ഒരു ഐഡിയ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ നമുക്ക് എന്താണ് ഗ്രോത്ത്, എന്താണ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന ആ ഒരു രണ്ട് ഐഡിയ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ഗ്രോത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്ത് ന്യൂമറിക്കലായിട്ടുള്ള ചേഞ്ച് അല്ലെങ്കിൽ നമ്പേഴ്സിലുണ്ടാകുന്ന ചേഞ്ച്. നമ്മളെപ്പോഴും പറയാറുണ്ട് അല്ലേ, രാജ്യത്ത് ദേശീയ വരുമാനത്തിൻ്റെ വർധനവുണ്ടായി, ജി ഡി പിയുടെ വർധനവുണ്ടായി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ. അപ്പം നമ്മൾ നാഷണൽ ഇൻകം എന്ന് പഠിക്കുന്ന സമയത്ത്, ദേശീയ വരുമാനം എന്ന് പഠിക്കുന്ന സമയത്ത് നമ്മൾ നോക്കുന്നതാണ്, ദേശീയ വരുമാനത്തിനകത്ത് നമ്മൾ നോക്കുന്ന കാര്യമാണ് ജി ഡി പി, അതുപോലെ തന്നെ G N P, N D P, N N P തുടങ്ങിയ കാര്യങ്ങളല്ലേ അല്ലേ. ജി ഡി പി, അതുപോലെ തന്നെ G N P, N D P, N N P തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മൾ ഡിസ്കസ് ചെയ്യാറുണ്ട് ദേശീയ വരുമാനം പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ഈ ഒരു നാഷണൽ ഇൻകത്തിലുണ്ടാകുന്ന വ്യത്യാസം, സപ്പോസ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് എന്ന് പറയുന്നൊരു വർഷം നമ്മുടെ രാജ്യത്തെ ദേശീയ വരുമാനം നൂറ് കോടിയാണെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടായപ്പോൾ ഇത് നൂറ്റി പത്ത് കോടിയായിട്ട് ഉയർന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ദേശീയ വരുമാനം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്നിൽ നൂറ് കോടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടായപ്പോൾ നൂറ്റിപ്പത്ത് കോടിയായിട്ട് ഉയർന്നു. അപ്പോൾ നിങ്ങൾ നോക്കിയേ, നാഷണൽ ഇൻകത്തിലൊരു വർധനവുണ്ടായി. എത്ര വർധനവാണ്? ടെൻ പെർസെൻറ്റേജ് ഒരു ചേഞ്ച് ഉണ്ടായി. ഇതിനെയാണ് നമ്മൾ ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഗ്രോത്ത് എന്ന് പറയുന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ എന്താണ് ജി ഡി പിയിലുണ്ടാകുന്ന ചേഞ്ച് അല്ലെങ്കിൽ ജി എൻ പിയിലുണ്ടാകുന്ന ചേഞ്ച്, നമ്മുടെ ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന മാറ്റത്തിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, ഗ്രോത്ത്, സാമ്പത്തിക വളർച്ച. ന്യൂമറിക്കൽ ടേംസിലാണ്, മെഷർ ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതായത് നമ്മുടെ രാജ്യത്ത് ജി ഡി പി കൂടി. എങ്ങനെയാണ് ജി ഡി പി കൂടുന്നത്?
രാജ്യത്ത് കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് ജി ഡി പി കൂടുന്നു. അതൊരു ജസ്റ്റ് നമ്പേഴ്സിലുണ്ടാകുന്ന വ്യത്യാസമാണ്. കൂടുതൽ സാധനങ്ങൾ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതുപോലെ തന്നെ വരുമാനം കൂടുന്നു എന്നെല്ലാം പറയുന്നത്. അപ്പോഴാണ് നമ്മൾ പറയുന്നത് പത്ത് ശതമാനം വളർച്ച, രാജ്യത്ത് എക്കണോമിക് ഗ്രോത്ത് ടെൻ പെർസെൻറ്റേജ് നേടി, അല്ലെങ്കിൽ എക്കണോമിക് ഗ്രോത്ത് സെവൻ പെർസെൻറ്റേജ് ഉണ്ടായി, എയ്റ്റ് പെർസെൻറ്റേജ് ഉണ്ടായി എന്ന് പറയുന്ന സാമ്പത്തിക വളർച്ച ജസ്റ്റ് നമ്പേഴ്സിലുണ്ടാകുന്ന വ്യത്യാസം മാത്രമാണ്. അതാണ് നമ്മളിവിടെ പറയുന്നതെന്ന് പറയുന്നത്. ജസ്റ്റ് അതെന്താണ്, ഒരു ക്വാണ്ടിറ്റേറ്റീവ് ചേഞ്ച് ആണ്. നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാണ്ടിറ്റേറ്റീവ് ചേഞ്ച് ആണ് എന്തെന്ന് പറയുന്നത് എക്കണോമിക് ഗ്രോത്ത്, സാമ്പത്തിക വളർച്ച എന്ന് പറയുന്നത്. അതേസമയം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ രാജ്യം സാമ്പത്തികമായിട്ട് വളർന്നു, അതായത് നമ്മുടെ രാജ്യത്ത് G D P growth rate ഉണ്ടായി, അല്ലെങ്കിൽ ദേശീയ വരുമാനം വളർന്നു എന്ന് പറഞ്ഞ് എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെട്ടു എന്ന് അർത്ഥമുണ്ടോ? നമ്മുടെ ഏക ലോകത്തെ ഏറ്റവും വേഗത്തിൽ വളരുന്ന, ഗ്രോത്ത് നേടുന്ന ഒരു സം ഗ്രോ ചെയ്യുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ എന്ന് പറഞ്ഞ് ഇന്ത്യയുടെ എല്ലാവരുടെയും ജീവിത നിലവാരം മെച്ചപ്പെട്ടു, എല്ലാവരുടെയും ആരോ എല്ലാവർക്കും മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനം കിട്ടി, എല്ലാവർക്കും മെച്ചപ്പെട്ട ജീവിത, അതായത് എല്ലാവർക്കും വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ട്, അതുപോലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനം, എല്ലാവരും ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറി എന്നൊക്കെ അർത്ഥമുണ്ടോ? ഇല്ല. ഗ്രോത്ത് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്പേഴ്സിലുണ്ടാകുന്ന ഒരു ക്വാണ്ടിറ്റേറ്റീവ് ആണെങ്കിൽ ഡെവലപ്മെൻ്റ് ആണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുന്നത്. അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം തുടങ്ങിയ കാര്യങ്ങളെല്ലാം അഡ്രസ്സ് ചെയ്യുന്നതാണ് ഡെവലപ്മെൻ്റ് എന്ന് പറയുന്ന ടേം, വികസനം. നമ്മൾ ഇന്ത്യനെ ഒരു വികസിത രാജ്യം, ഡെവലപ്ഡ് കൺട്രി എന്നല്ല പറയുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഡെവലപ്പിംഗ് കൺട്രി എന്നാണ് പറയുന്നത്, വികസ്വരം, അതായത് ഡെവലപ്മെൻറ്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്ന രാജ്യം. നമ്മൾ പലപ്പോഴും സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ, നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളെ ഡെവലപ്ഡ് കൺട്രീസ് എന്ന് പറയാറുണ്ട് അല്ലേ? എന്തുകൊണ്ടാണ്? അവർക്ക് ക്വാളിറ്റേറ്റീവ് ആയിട്ടുള്ള ചേഞ്ച്, അതായത് എന്താണ്, ജീവിത നിലവാരത്തിൻ്റെ കാര്യം എടുത്തോ, മെച്ചപ്പെട്ട ആരോഗ്യം എടുത്തോളൂ, വിദ്യാഭ്യാസം എടുത്തോളൂ, അതുപോലെ പല ഇൻഡൈസസുകൾ, പല സൂചികകളും നിങ്ങൾ കണ്ടിട്ടില്ല, അതിലെല്ലാം തന്നെ ഈ പറയുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെല്ലാം മുന്നിൽ നിൽക്കുന്ന കാണാം ജനങ്ങളുടെ ജീവിത നിലവാരം പരിശോധിക്കുന്ന കാര്യത്തിൽ. അപ്പം അതാണ് ഡെവലപ്മെൻറ്റ്. ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചാൽ ഓവറോൾ ഡെവലപ്മെൻറ്റ്, അതായത് എന്ത് നമുക്ക് പറയാം, ഇൻക്ലൂസീവ് ഗ്രോത്ത്, എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വളർച്ചയാണ് നമ്മുടെ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പം ഗ്രോത്ത് ജസ്റ്റ് നമ്പേഴ്സിലുണ്ടാകുന്ന ചേഞ്ചാണ്. രാജ്യത്ത് കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും പ്രൊഡ്യൂസ് ചെയ്താൽ ഗ്രോത്ത്, വളർച്ച സംഭവിക്കുമ്പോൾ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ വികസനം സംഭവിക്കണമെങ്കിൽ അത് എല്ലാവരിലും എത്തുന്ന വളർച്ചയായിരിക്കണം. മനസ്സിലായല്ലോ? ഇവിടെ വളർച്ച വേണം, പക്ഷേ അത് എല്ലാവരിലും എത്തുന്നതായിരിക്കണം. ജീവിത നിലവാരം പറയുന്നു, ദാരിദ്ര്യ നിർമ്മാർജ്ജനം പറയുന്നു, ആരോഗ്യം പറയുന്നു, വിദ്യാഭ്യാസം പറയുന്നു, തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിലേ നമുക്കവിടെ വികസനം എത്തി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, പറയാൻ പറ്റത്തുള്ളൂ. ഇനി നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങൾ, ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി ലോകത്തെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് I M എഫിൻ്റെ കണക്ക് പറയുന്നത്. അപ്പോൾ I M F അറിയാലോ, International Monetary Fund. I M F പറയുന്ന പ്രകാരം ലോകത്തെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായിട്ട് ഇന്ത്യ വളരും രണ്ടായിരത്തി ഇരുപത്തേഴോട് കൂടി. ഇതെന്താണ്? ഗ്രോത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. മനസ്സിലായല്ലോ? ഇന്ത്യ വളരുന്നു, അതായത് ഇന്ത്യയുടെ ജി ഡി പിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം, ഇന്ത്യയുടെ ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വ്യത്യാസത്തിനാണ് നമ്മളിവിടെ പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ജി ഡി പിയിലുണ്ടാകുന്ന വ്യത്യാസം അല്ലെങ്കിൽ ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വ്യത്യാസം, ആ ഒരു വർധനവ് കാരണം ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തേഴോടുകൂടി മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പറയുന്നത്. ടു തൗസൻഡ് ട്വൻറ്റി സെവൻ ആരാ പറയുന്നത്? I M F. ഇപ്പോൾ നിലവിലപ്പോൾ ഇന്ത്യയുടെ സ്ഥാനം എത്രയാ? അഞ്ചാം സ്ഥാനമാണ്. നിലവിൽ ഇന്ത്യ അഞ്ചാം സ്ഥാനത്താണ്. ഇനിയിപ്പോൾ നമ്മൾ ജർമ്മനിയും ജപ്പാനെയും മറികടന്ന് ഇന്ത്യ മൂന്നാം സ്ഥാനം, അതായത് യു എസ് എയുടെയും ചൈനയുടെയും താഴെ ഇന്ത്യ മൂന്നാം സ്ഥാനത്തെത്തുമെന്നാണ് പറയുന്നത്. ഇനി ഗ്രോത്ത് റേറ്റ് നമ്മൾ നോക്കുകയാണ്. ഗ്രോത്ത് റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലില് നമ്മൾ പറയുന്നത് സെവൻ പോയിൻറ്റ് ത്രീ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ സെവൻ പോയിൻറ്റ് ടു, രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നയൻ പോയിൻറ്റ് വൺ. അപ്പോൾ ഇത് ഗ്രോത്ത് റേറ്റ് ആണ് കാണിക്കുന്നത്, വളർച്ചാ നിരക്ക്. അതായത് നമ്മുടെ ജി ഡി പിയിൽ മുൻ വർഷത്തെക്കാളും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഏഴ് പോയിൻറ്റ് മൂന്ന് ശതമാനം ജി ഡി പി വർധനവുണ്ടായി. ഇനി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ കഴിഞ്ഞ വർഷത്തെക്കാളും ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനം വർധനവുണ്ടായി. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇവിടെ ഒരു ഗ്രോത്ത് റേറ്റ് ആണ് കാണിക്കുന്നത്. കണ്ടല്ലോ, അത് വളർച്ചാ നിരക്ക്. ഇതിനാണ് ഗ്രോത്ത് റേറ്റ്. അതായത് ഒരു പേഴ്സൻറ്റേജിലായിരിക്കും എപ്പോഴും എന്ത് കാണിക്കുക, ഗ്രോത്ത്. കഴിഞ്ഞ വർഷത്തെക്കാളും മുൻ വർഷത്തെക്കാളും ഇത്ര ശതമാനം വളർന്നു എന്നൊരു പേഴ്സൻറ്റേജ് ചേഞ്ച് ആണ് ആക്ച്വലി എന്തെന്ന് പറയുന്നത്, ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത്. ഇനി വേറൊരു ചോദ്യം പ്രതീക്ഷിക്കാവുന്നതുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ കണ്ടല്ലോ, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലില് ഈ മൂന്ന് വർഷവും ഗ്രോത്ത് റേറ്റ് ഏഴ് ശതമാനത്തിന് മുകളിലായിരുന്നു. വേണമെങ്കിൽ ചോദ്യം വരും. അപ്പോൾ അവസാനത്തെ മൂന്ന് വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചാ നിരക്ക്, എക്കണോമിക് ഗ്രോത്ത് റേറ്റ് എന്ന് പറയുന്നത് ഏഴ് ശതമാനത്തിന് മുകളിലായിരുന്നു എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അവസാനത്തെ മൂന്ന് വർഷം രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെ ഏഴ് ശതമാനത്തിന് മുകളിലായിരുന്നു നമ്മുടെ എക്കണോമിക് ഗ്രോത്ത് റേറ്റ്, സാമ്പത്തിക വളർച്ചാ നിരക്കെന്ന് പറയുന്നത്. അപ്പോൾ ഗ്രോത്ത് എന്താണെന്നുള്ള ക്ലിയർ ആയല്ലോ. അതായത് ഗ്രോത്ത് എന്ന് വെച്ചാൽ സാമ്പത്തിക വളർച്ച, ജി ഡി പിയിലും ജി എൻ പിയിലും ദേശീയ വരുമാനത്തിലുണ്ടാകുന്ന വളർച്ച, അത് നമ്പേഴ്സിലുണ്ടാകുന്ന മാറ്റത്തിനെയാണ് എന്തെന്ന് പറയുന്ന ഗ്രോത്ത് കാണിക്കുന്നത്. അതേസമയം നമുക്ക് ഈ പറയുന്ന പോലെ ഡെവലപ്മെൻറ്റ് മെഷർ ചെയ്യാൻ വേണ്ടി ജി ഡി പിക്ക് പറ്റത്തില്ല. ജി ഡി പി കൂടിയാൽ രാജ്യത്ത് വികസനം ഉണ്ടായി എന്ന് അർത്ഥമുണ്ടോ? ഇല്ല. ലോകത്ത് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ, ഗ്രോ ചെയ്യുന്നതാണ്. പക്ഷേ ഡെവലപ്ഡ് രാജ്യം എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഡെവലപ്മെൻറ്റ് മെഷർ ചെയ്യുന്നത് മറ്റ് പല പാരാമീറ്റേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഡെവലപ്മെൻറ്റ് മെഷർ ചെയ്യുന്നത്. എന്തൊക്കെ പാരാമീറ്റേഴ്സാണ് ഡെവലപ്മെൻറ്റ് മെഷർ ചെയ്യാൻ യൂസ് ചെയ്യുന്നത്? ഒരുപാട് സൂചികകളുണ്ടല്ലേ, ഹങ്കർ ഇൻഡെക്സ് ഉണ്ട്, അതുപോലെ പല സൂചികകൾ, മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് ഉണ്ട്. അങ്ങനെ പല സൂചികകളും എന്ത് ചെയ്യാറുണ്ട്, ഡെവലപ്മെൻറ്റ് മെഷർ ചെയ്യാൻ യൂസ് ചെയ്യാറുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട സൂചികയാണ് മാനവ വികസന സൂചിക, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്.
മാനവ വികസന സൂചിക അല്ലെങ്കിൽ ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്. നമ്മൾ യുണൈറ്റഡ് നേഷൻസ് പുറത്തുവിടുന്ന ഒരു സൂചികയാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്. അപ്പോൾ ഈ ഒരു സൂചിക എന്ത് ചെയ്യുന്നുണ്ട്? വികസനം, അതായത് ജനങ്ങളുടെ ജീവിത നിലവാരം, വികസനം അതുവഴി രാജ്യത്തുണ്ടാകുന്നുണ്ടോ എന്ന് മെഷർ ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട സൂചികയാണ് ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്, മാനവ വികസന സൂചിക. അപ്പോൾ അതിവിടെ നോക്കി, ഇവിടെ ഇതാണ് കണ്ടിട്ടുള്ളത്, നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, മൂന്ന് പാരാമീറ്റേഴ്സ് ആണ് പ്രധാനമായിട്ടുള്ള. മൂന്ന് പാരാമീറ്റേഴ്സ് എന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങൾ പരിഗണിച്ചിട്ടാണ് ഈ ഒരു സൂചിക തയ്യാറാക്കുന്നത്. അതായത് ലോകരാജ്യങ്ങളെല്ലാം എടുക്കുന്നു, അതിനുശേഷം അവരുടെ ഈ മൂന്ന് കണ്ടീഷൻസ് നോക്കുന്നു. അതായത് ലോങ് ആൻഡ് ഹെൽത്തി ലൈഫ്, അതുപോലെ നോളജ്, അതായത് ഒന്നാമത്തത് ആരോഗ്യം, രണ്ടാമത്തത് വിദ്യാഭ്യാസം, മൂന്നാമത് ഡീസൻറ്റ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്, മെച്ചപ്പെട്ട ജീവിത സാഹചര്യം. ഇത് മൂന്നും പരിശോധിച്ചിട്ട് എല്ലാ രാജ്യങ്ങൾക്കും ഒരു സ്കോർ കൊടുക്കുന്നു. അതാണ് ഇൻഡെക്സ്. നമ്മൾ ഇൻഡെക്സ് സ്കോർ എന്ന് പറയാറില്ലേ, ഒരു സ്കോർ കൊടുക്കുന്നു. ആ സ്കോറിൽ ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയ ആൾ എച്ച് ഡി ഐയിൽ ഒന്നാം റാങ്കിലെത്തും, ഏറ്റവും കുറവ് സ്കോർ കിട്ടിയ ആൾ ഏറ്റവും താഴെ എത്തും, ലാസ്റ്റ് എത്തും. മനസ്സിലായല്ലോ? അപ്പം അങ്ങനെയാണ് എച്ച് ഡി ഐ തയ്യാറാക്കുന്നത്, ഹ്യൂമൻ ഡെവലപ്മെൻറ്റ് ഇൻഡെക്സ്. ക്ലിയർ ആയല്ലോ? മൂന്ന് പാരാമീറ്റേഴ്സാണ് ഉള്ളത്. ഒന്ന് ലോങ് ആൻഡ് ഹെൽത്തി ലൈഫ്, ആരോഗ്യം, ആരോഗ്യ സൂചിക നോക്കാൻ വേണ്ടി ലൈഫ് എക്സ്പെക്റ്റൻസി അറ്റ് ബർത്ത് നോക്കുന്നു. അതിനുശേഷം നോളജ്, വിദ്യാഭ്യാസ പാരാമീറ്റർ നോക്കുന്നത് എക്സ്പെക്റ്റഡ് ഇയേഴ്സ് ഓഫ് സ്കൂളിങ്ങും മീൻ ഇയേഴ്സ് ഓഫ് സ്കൂളിങ്ങും. അത് കഴിഞ്ഞ് ഡീസൻറ്റ് സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങിന് വേണ്ടി പെർ ക്യാപിറ്റ, പ്രതിശീർഷ വരുമാനം. ഇത് മൂന്നും കൺസിഡർ ചെയ്തിട്ട് രാജ്യങ്ങൾക്കെല്ലാം ഒരു സ്കോർ കൊടുക്കുന്നു, ഒരു ഇൻഡെക്സ് നമ്പർ, ഒരു സ്കോർ കൊടുക്കുന്നു. അത് പ്രകാരം ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയ ആൾ എച്ച് ഡി ഐയിൽ ഒന്നാമതെത്തും, ഏറ്റവും കുറവ് സ്കോർ കിട്ടിയ ആൾ താഴെ എത്തും. അപ്പോൾ അത് ബേസ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാം, ആ രാജ്യം വികസിതമാണോ അല്ലയോ എന്നുള്ള കാര്യം നമുക്ക് മെഷർ ചെയ്യാൻ പറ്റുന്നു. ഇവിടെ നോക്കി, ഇന്ത്യയുടെ റാങ്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലാണ് ഏറ്റവും അവസാനം, കഴിഞ്ഞ മാസം വന്ന റിപ്പോർട്ടാണ്. ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് പ്രകാരം, യുണൈറ്റഡ് നേഷൻസിൻ്റെ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തി നാലാണ് എന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തി നാലാണ്. ഏറ്റവും അവസാനം വന്ന റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തി നാലാണ്. ഇനി വേറൊരു കാര്യം, ആദ്യം വന്ന ടോപ്പ് ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Switzerland, Norway, Iceland. അതിനുശേഷം ഏറ്റവും താഴെയുള്ള ബോട്ടം ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? Somalia, South Sudan, Central African Republic. ഈ മൂന്ന് രാജ്യങ്ങൾ. അപ്പോൾ ടോപ്പ് ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്, ബോട്ടം ത്രീ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ടോപ്പ് ത്രീ സ്വിറ്റ്സർലാൻഡാണ് ഒന്നാമത് വന്ന് നിൽക്കുന്നത്, ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് സെൻട്രൽ ആഫ്രിക്കൻ റിപ്പബ്ലിക്. ഈ കാര്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. ഇനി നിങ്ങൾ വേറൊരു കാര്യം കൂടെ നോക്കുക. ഇവിടെ കഴിഞ്ഞ വർഷത്തെ റാങ്ക്, അതായത് ഈ വർഷത്തെ റാങ്ക് നമ്മൾ പറഞ്ഞു നൂറ്റി മുപ്പത്തി നാലാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇന്ത്യ മുന്നത്തെക്കാളും പെർഫോമൻസ് മെച്ചപ്പെട്ടിട്ടുണ്ടോ, ഇന്ത്യയുടെ സ്ഥാനം മെച്ചപ്പെട്ട പെർഫോമൻസ് ആണോ കാഴ്ചവെച്ചതെന്ന് ചോദിച്ചാൽ അല്ല, ഒരിക്കലും അല്ല. ഇതിനു മുന്നേ ഇന്ത്യയുടെ റാങ്ക് നൂറ്റി മുപ്പത്തി രണ്ടായിരുന്നു, അതിൽ നിന്നാണ് നൂറ്റി മുപ്പത്തിനാലിലെത്തിയത്. അതിനു മുന്നേ മുന്നേ ആണെങ്കിലോ നൂറ്റി മുപ്പത്തൊന്ന്, അതിന് മുന്നേ നൂറ്റി ഇരുപത്തി ഒൻപത്. അപ്പം നിങ്ങൾക്ക് എന്ത് മനസ്സിലായി?
ഇന്ത്യയുടെ റാങ്ക് ഓരോ സൂചിക, ഓരോ വർഷത്തെ സൂചിക വരുന്ന സമയത്തും ഇന്ത്യയുടെ റാങ്ക് താഴോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നൂറ്റി മുപ്പത്തി നാലാണ് ഏറ്റവും അവസാനത്തെ സൂചിക എന്ന് പറയുന്നത്. അപ്പോൾ ഡെവലപ്മെൻറ്റ്, വികസനം എന്ന് പറയുന്ന ഒരു പാരാമീറ്റർ നോക്കുമ്പോൾ അതിനകത്ത് പല സൂചികകളും പുറത്തു വിടാറുണ്ട് അല്ലേ. അപ്പം നിങ്ങൾ കാണാറുണ്ട് പല ലോകത്തുള്ള പല സംഘടനകളും ഇത്തരത്തിലുള്ള സൂചികകൾ പുറത്തു വിടാറുണ്ട് അല്ലേ. അപ്പോൾ കേന്ദ്രം പല സൂചിക, ഇപ്പോൾ ഹങ്കർ ഇൻഡെക്സിനെയൊക്കെ കേന്ദ്രം എതിർക്കുന്നുണ്ട്, പല കാരണങ്ങളും പറഞ്ഞ് അവരുടേതായിട്ടുള്ള ന്യായം പറഞ്ഞ് എതിർക്കുന്നുണ്ടെങ്കിലും നമ്മൾ അഡ്രസ്സ് ചെയ്യാനുള്ളതാണ് ഇത്തരത്തിലുള്ള ഒരു ഹങ്കറിൻ്റെ ഇഷ്യൂ ഇന്ത്യയിലുണ്ട്. അതുപോലെ തന്നെ ജീവിത നിലവാരം അത്ര മെച്ചപ്പെട്ട രീതിയിൽ വികസിക്കുന്നില്ല. അതുപോലെ തന്നെ ദാരിദ്ര്യം, നമ്മൾ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് നോക്കുമ്പോൾ ഒരുപാട് മെച്ചപ്പെട്ടതായിട്ട് നീതി ആയോഗിൻ്റെ ഇൻഡെക്സിൽ നമുക്ക് കാണാൻ പറ്റുമെങ്കിൽ പോലും സ്റ്റിൽ എന്ത് ചെയ്യില്ല, അത് പര്യാപ്തമല്ല. അങ്ങനെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യം ഓവറോൾ എടുക്കുന്ന സമയത്ത് ഇന്ത്യ പിന്നിലാണെന്ന് നമുക്ക് കാണാം. പക്ഷേ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ ഇന്ത്യ മുന്നിൽ പോകുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടുമല്ലോ എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ വേഗത്തിൽ വളർച്ച നടക്കുന്നത്, വികസനം എന്ന് പറയുന്ന ഒരു ഘടകം നമുക്കവിടെ വരാത്ത. അപ്പോൾ വികസനം ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പാരാമീറ്റേഴ്സ്, അവരുടെ മനുഷ്യൻ്റെ മൊത്തത്തിലുള്ള ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതായിട്ടുള്ള എല്ലാ പാരാമീറ്റേഴ്സും വികസനത്തിൽ വരുമ്പോൾ വളർച്ചയിൽ നമ്മളവിടെ ജസ്റ്റ് നമ്പേഴ്സിൻ്റെ ടേം, ന്യൂമറിക്കൽ ഗ്രോത്ത് മാത്രമാണ് വളർച്ചയിൽ നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് എന്ത് ചെയ്യാനുണ്ടായിരുന്നത് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഡിസ്കസ് ചെയ്യാനുണ്ടായിരുന്നത്. എന്താണ് ഗ്രോത്ത്, എന്താണ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നൊരു കോൺസെപ്റ്റ് പലപ്പോഴും പലരും ഒരുപോലെ യൂസ് ചെയ്യാറുള്ളൊരു ടേമാണ്. അതുകൊണ്ട് അതിനൊരു വ്യത്യാസം മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.